സ്വാശ്രയ സമരം നിയമസഭയ്ക്ക് പുറത്തേക്ക് വ്യാപിപ്പിച്ച് U D F. സ്വാശ്രയ കരാറിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്ന് K P C C president V M Sudheeran ആവശ്യപ്പെട്ടു. സ്വാശ്രയ പ്രശ്നത്തിൽ B J P M L A O Rajagopal Pinarayi സർക്കാരിന് മംഗളപത്രം എഴുതുകയാണെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി.
നിയമസഭാ സമ്മേളനം വെട്ടിച്ചുരുക്കിയ സാഹചര്യത്തിലാണ് എം എൽ എമാരുടെ നിരാഹാര സമരം അവസാനിപ്പിച്ച് സ്വാശ്രയ സമരം യു ഡി എഫ് സഭയ്ക്ക് പുറത്തേക്ക് വ്യാപിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിലേക്കും കലക്ടറേറ്റുകളിലേക്കും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തലവരി പരാതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണമാണ് മുഖ്യമന്ത്രിയുടെ ഉറപ്പെങ്കിൽ കരാറിനെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണമാണ് യു ഡി എഫ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
ഈ കരാറുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നങ്ങളെക്കുറിച്ച് ഹൈക്കോടതിയുടെ ഒരു സിറ്റിംഗ് ജഡ്ജി നേരിട്ട് പരിശോധിക്കട്ടെ.
പത്തനംതിട്ട കലക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി എം സുധീരൻ. സ്വാശ്രയ മാനേജ്മെന്റുകൾക്ക് കൊള്ളലാഭമുണ്ടാക്കാൻ സർക്കാർ ഒത്തുകളിച്ചുവെന്ന് സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. സർക്കാരിനൊപ്പം B J P M L A O രാജഗോപാലിനെയും ചെന്നിത്തല കുറ്റപ്പെടുത്തി.
ബഹുമാന്യനായ നിയമ എം എൽ എ ആ ഈ സമരത്തിലുടനീളം എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഭാഗത്തായിരുന്നു, എൽ ഡി എഫിനോടൊപ്പമായിരുന്നു. ഇവിടെ എ ബി വി പിക്കാർ സമരം ചെയ്യുമ്പോൾ ഒ രാജഗോപാൽ അവിടെ പിണറായി വിജയന് മംഗളപത്രം എഴുതുന്ന ജോലിയിലായിരുന്നു ഏർപ്പെട്ടിരുന്നത്.
കലക്ടറേറ്റ് മാർച്ചിന് പിന്നാലെ ബൂത്ത് മണ്ഡലം തലങ്ങളിലും സ്വാശ്രയ പ്രശ്നത്തിൽ സർക്കാരിനെതിരെ സമരം തുടരാനാണ് പ്രതിപക്ഷ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.